ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam.
നെടുങ്കണ്ടം സർവീസ് സഹകരണ ബാങ്ക് മെറിറ്റ് ഡേ നടത്തി. ബാങ്ക് ഹാളിൽ നടന്ന മെറിറ്റ് ഡേ പ്രോഗ്രാമിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പ്രതിഭകളെ ആദരിച്ചു. ബാങ്ക് പ്രസിഡന്റ് ടി എം ജോൺ അധ്യക്ഷത വഹിച്ചു. യോഗം ബഹുമാനപ്പെട്ട ഉടുമ്പൻചോല എം എൽ എ ശ്രീ എം എം മണി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തിൽ മികവ് പുലർത്തിയ കലാകായിക താരങ്ങളെയും S S L C, plus two എന്നീ മേഖലകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെയും ഈ ചടങ്ങിൽ ആദരിച്ചു. ഈ യോഗത്തിൽ വ്യാപാരി വ്യവസായ മേഖലകളിലെ പ്രമുഖരും കലാ സാംസ്കാരിക അക്കാദമിക് രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. ഒറ്റപ്പാലം Co operative Urban Bank managing director Shri M Ramanunni കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലേഖ ത്യാഗരാജൻ, സഹകരണ പെൻഷൻ ബോർഡ് അംഗം ശ്രീ എം സുകുമാരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീമതി വനജ സജീവ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീ ഷിഹാബ് ഈട്ടിക്കൽ, ശ്രീ എം എസ് മഹേശ്വരൻ തുടങ്ങിയവരും നെടുങ്കണ്ടം A E O Shri Suresh Kumar K, Kattappana A E O Shri Yashodharan, Nedumkandam ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ സുരേഷ് പള്ളിയടിയിൽ, മർച്ചന്റ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ശ്രീ ജെയിംസ്, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് ശ്രീ നൌഷാദ് ആലുമൂട്ടിൽ, ശ്രീ പി എസ് വിനയൻ, ശ്രീ പി സുധീഷ് കുമാർ എന്നിവരും ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, ക്ഷണിക്കപ്പെട്ട നൂറുകണക്കിന് സഹകാരികൾ, വിദ്യാർത്ഥികൾ, പ്രതിഭകൾ, ബഹുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ രണ്ടായിരത്തിൽ പരം വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിച്ചു. അഞ്ചാം ക്ലാസ്സുകാരി കുമാരി ആദൃശ്യെ ആദരിച്ചു. യോഗത്തിന് ബാങ്ക് സെക്രട്ടറി സി ആർ വത്സൻ സ്വാഗതവും ബാങ്ക് വൈസ് പ്രസിഡന്റ് ശ്രീമതി സിന്ധു പ്രകാശ് നന്ദിയും രേഖപ്പെടുത്തി. A M News network, Nedumkandam.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.